ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ മുസ്തഫ സാഹിബ്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് അംഗം സെലീന ടീച്ചർ, മറ്റ് മാപ്പിളപ്പാട്ടിൻ്റെ കാരണവർ, മറ്റ് വേദിയിലുള്ള പ്രിയപ്പെട്ട ആദരണീയരായ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, ന്യൂസ് 16 ആൻഡ് മലബാർ ആർട്സ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു മഹത്തരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു പ്രവാസിയായ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ മാപ്പിളപ്പാട്ടിനെ കുറിച്ചും മറ്റുമൊക്കെ വിശദമായിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്ത മെമ്പറും ജില്ലാ പഞ്ചായത്ത് അംഗവും എനിക്ക് മുമ്പ് സംസാരിച്ച മറ്റുള്ളവരൊക്കെ വിശദമായി തന്നെ സംസാരിച്ചത് കൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിച്ച ന്യൂസ് 16 ആൻഡ് മലബാർ ആർട്സ് ഇവരെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ന്യൂസ് 16 ചാനൽ 5 വർഷം മുമ്പ് പ്രവാസ ലോകത്ത് കുവൈത്തിൽ തുടക്കമിട്ട ന്യൂസ് 16 ചാനൽ പ്രവാസികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസ ലോകത്തെ ജീവകാരുണ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിലെത്തിക്കാൻ ന്യൂസ് 16 ചാനൽ മറ്റ് ചാനലിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട്, മറ്റ് ചാനലുകളൊക്കെ തന്നെ നമുക്കറിയാം, ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഒരു വാർത്ത ചെറിയ രീതിയിൽ അങ്ങനെ വായിച്ചു പോവും. സത്യത്തിൽ ആര് പങ്കെടുത്തു, എന്ത്, എന്നായിരുന്നു, എവിടെയായിരുന്നു, അതിൻ്റെ ആകെ ടോട്ടലൊന്നും ആർക്കും വ്യക്തമാകാത്ത രീതിയിൽ വരുമ്പോൾ ന്യൂസ് 16 ചാനൽ വളരെ സമയമെടുത്തുകൊണ്ട് അത് എല്ലാവർക്കും ഉൾക്കൊള്ളത്തക്ക രീതിയിൽ, മനസ്സിലാകത്തക്ക രീതിയിൽ സമയമെടുത്തുകൊണ്ട് ന്യൂസ് 16 ചാനൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് ഈ ന്യൂസ് 16 ചാനലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. ന്യൂസ് 16 ചാനൽ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഒട്ടേറെ കാര്യങ്ങൾ ന്യൂസ് 16 ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസ ലോകത്തും നാട്ടിലൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത് കോവിഡ് കാലത്ത് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ, പ്രവർത്തകരെ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിരുന്ന ഒട്ടേറെ ഏരിയയിലുള്ള ആളുകളെ ആദരിക്കുന്ന ചടങ്ങ് അതവർ തിരഞ്ഞെടുത്തപ്പോഴും എൻ്റെ നാട്ടിലൊക്കെ അത്ര കണ്ട് 100% യോഗ്യരായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുത്തു എന്നുള്ളത് പ്രശംസനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആരെങ്കിലും പറയുമ്പോൾ അവാർഡ് കൊടുക്കുക എന്ന രീതിയൊക്കെ മാറ്റിയിട്ട് അർഹതപ്പെട്ടവർക്ക് അംഗീകാരം കൊടുക്കുക എന്നുള്ള ഒരു രീതി ന്യൂസ് 16-ന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സംസാരിച്ചുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട കലാകാരൻ സംസാരിക്കുകയുണ്ടായി. ഉചിതമായ സമയത്താണ്, വളരെ നന്നായിട്ടുണ്ട്. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രവാസ ലോകത്ത് ഉള്ള ഞങ്ങളുടെ ആശംസകളും നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. ഇവിടുത്തെ കലാപരിപാടികളൊക്കെ തന്നെ നമ്മളൊക്കെ മാപ്പിളപ്പാട്ടിനെയും കലാപരിപാടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. നാട്ടിലേറെ ഏറ്റവും കൂടുതൽ കലാപരിപാടികൾ ഇന്ന് പ്രവാസ ലോകത്താണ്. ഞങ്ങളൊക്കെ അത് ആസ്വദിക്കുന്നവരാണ്. ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നാളെ രാവിലെ പോകാനുള്ളത് കൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. എല്ലാവരോടും, പങ്കെടുത്ത എല്ലാവരെയും സംഘാടകരെയും പ്രവാസ ലോകത്തിന് വേണ്ടി പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
Thank you. Thank you.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. ന്യൂസ് 16 കേരള ചാനൽ.